ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന വണ്ടി എടുത്തുകൊണ്ട് വരുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
നമ്മൾ ഡൽഹിയിൽ നിന്ന് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വണ്ടിയുടെ എ സിയുടെ ഗ്യാസ് ഫില്ല് ചെയ്തു, ഓയിലും ചേഞ്ച് ചെയ്തു, oil filter, diesel filter, air filter അങ്ങനെ തുടങ്ങി ഏകദേശം ആറായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന സർവീസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത്രയും ദീർഘമായ യാത്ര ആരംഭിക്കുന്നത് തന്നെ.
മഹാരാഷ്ട്രയിലുള്ള ഒരു ഹോട്ടലിൽ താമസിച്ചുകൊണ്ട് ഇന്ന് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ്. അപ്പൊ നമ്മൾ ഡൽഹിയിൽ നിന്ന് ഏകദേശം മൂവായിരം കിലോമീറ്റർ ഓടിച്ചാണ് നാട്ടിലെത്തുന്നത്. മൂന്നാലഞ്ച് നമ്മൾ ഇന്നോവ എടുത്തിട്ടുണ്ട്, ക്രിസ്റ്റ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് നാട്ടിൽ പോയിട്ട് കാണിക്കാം. ഈ വണ്ടി സിൽക്കി ഗോൾഡ് കളറാണ്, രണ്ടായിരത്തി പതിനഞ്ചാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ നാട്ടിൽ ചെന്നിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ, ഓക്കെ, ബൈ.